KSU നേതാക്കളെ വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങും മുഖംമൂടിയും അണിയിച്ച് ഭീകരവാദികളോടെന്ന പോലെ പെരുമാറിയ കേരള പോലീസിന്റെ നടപടിയിലും നേതാക്കളെ മർദ്ദിക്കുന്നതിനും വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കുന്നതിനും നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഡിഐജി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. DCC ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയ മാർച്ച് ഡിഐജി ഓഫീസ് റോഡിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിനിടെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്നും പിരിഞ്ഞു പോകാൻ തയ്യാറാവാതിരുന്ന പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം സംഘർഷമുണ്ടായി. നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസ് ശ്രമം പ്രവർത്തകർ ചെറുത്തു. ഏറെ നേരത്തെ ബലപ്രയോഗത്തിന് ശേഷം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്, ജില്ലാ പ്രസിഡന്റ് MC Atul ഉൾപ്പെടെയുള്ളവരെ പോലീസ് വാഹനത്തിൽ കയറ്റിയപ്പോൾ വാഹനം മുന്നോട്ടെടുക്കാൻ സമ്മതിക്കാതെ പ്രവർത്തകർ റോഡ് തടഞ്ഞു. തുടർന്ന് ടൗൺ SHO Sreejith കോടേരിയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സംഘം എത്തി മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
എന്ത് തോന്നിവാസം?
മാർച്ച് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ഒരു തർക്കത്തിന്റെ പുറത്തെടുത്ത കേസിന്റെ പുറത്ത് വിദ്യാർത്ഥി നേതാക്കളെ, KSUവിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ ഈ കേരളത്തിന്റെ പോലീസ് പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്ന അടുക്കളക്കാരുടെ നിലവാരത്തിലേക്ക് തരം താണ കേരള പോലീസ് അവരെ മുഖം മൂടി അണിയിച്ച് കൈവിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആരെയാണ് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഈ പറഞ്ഞ പാർട്ടിക്ക് വേണ്ടി സുഖിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? കേരള പോലീസ് ഏതെങ്കിലും തരത്തിൽ ശമ്പളം വാങ്ങുന്നത് സർക്കാരിൽ നിന്ന് തന്നെയാണ്, CPM-ൽ നിന്നല്ല. കേവലം റെഡ് വളണ്ടിയർമാരിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വന്ന ആളുകളെ പോലെയാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ പെരുമാറുന്നത്.
ജില്ലാ പ്രസിഡന്റ് MC Atul അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ആഷിദ് അശോകൻ, കാവ്യ കെ, അർജുൻ കോറം, അലക്സ് ബെന്നി, അക്ഷയ് മാട്ടൂൽ, എബിൻ കേളകം, വൈഷ്ണവ് അരവഞ്ചാൽ, മുബാസ് CH, Navneet Shaji, Arjun Chalad, Theertha Narayanan, Prakeerth Munderi, Ahmed Yasin, Vaishnav Dharmadam, Surya Tejas, Harikrishnan Porora, Nihal, AP Vivek Palayad, Charles Sunny, Abhijith Kappad, Ajesh S എന്നിവർ നേതൃത്വം നൽകി. innariyan-news kerala, Kannur.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.